എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിൻ്റെ കാരണം, കുറച്ചു നാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് അദ്ദേഹം കൂടി കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് അകത്തേക്കാണ് ആളുകൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നോക്കൂ ശ്രീമാൻ മുരളീധരൻ, അങ്ങ് അങ്ങയുടെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛൻ്റെ താല്പര്യമില്ലാതെ മറ്റൊരു പാർട്ടി രൂപീകരിച്ച് ഡി ഐ സി പ്രസ്ഥാനമുണ്ടാക്കി ഈ പാർട്ടിയിൽ നിന്ന് വേറിട്ട് പോയതിനു ശേഷം കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെയും പൊതുസമൂഹത്തിന്റെയും മുന്നിൽ വെച്ച് പറഞ്ഞത്, എനിക്ക് എൻ്റെ അച്ഛനാണ് എന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന സമയത്ത് അങ്ങയുടെ അച്ഛൻ്റെ പേരിനെ പോലും വില കുറച്ച് കാണിച്ച ഏറെ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞെന്ത് സംഭവിച്ചു? ഡി ഐ സി ഉണ്ടാക്കിയതിന് ശേഷം ഇടതുപക്ഷത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഇടതുപക്ഷം എടുക്കാൻ തയ്യാർ.
നമസ്കാരം. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കേരളത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് തൻ്റേടമുള്ള നട്ടെല്ലുള്ള ഒരു സ്ത്രീ നേതൃത്വം ഉണ്ട് എന്ന് പറയുവാൻ കഴിയുന്നത് ശോഭാ സുരേന്ദ്രനെ ചൂണ്ടിക്കാട്ടി മാത്രമാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സ്ത്രീകൾ നയിക്കുന്ന അഥവാ സ്ത്രീകൾക്ക് ശബ്ദമുള്ള ഒരേ ഒരു പാർട്ടിയായി ബി ജെ പി മാറിയിരിക്കുന്നു. അഥവാ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ, രാഷ്ട്രീയ സംഘടനകളിൽ നേതൃത്വ മനോഭാവമുള്ള, നട്ടെല്ലുള്ള, നേതൃത്വ പാടവമുള്ള ഒരു നേതാവ്, സ്ത്രീ നേതാവ്, വനിതാ നേതാവ് ഉണ്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ആ സ്ഥാനത്തിന് യോഗ്യ പരിപൂർണമായ അർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് തന്നെയാണ് രാഷ്ട്രീയ കേരളവും ചൂണ്ടിക്കാണിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ തന്റെ പ്രചരണ പരിപാടികളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ഇന്നാണ് എത്തിയത്. തന്റെ ജന്മനക്ഷത്രവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ താൻ വലിയ വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ തന്റെ ലഗ്നവും നാളും തമ്മിൽ പൊരുത്തപ്പെടുത്തി നോക്കുമ്പോൾ ഇന്നാണ് നല്ല മുഹൂർത്തം എന്നറിഞ്ഞതിനാൽ തന്നെയാണ് രണ്ട് ദിവസം താൻ മണ്ഡലത്തിലെത്താൻ വൈകിയത്, പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കാൻ വൈകിയത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വെളിപ്പെടുത്തിയത്. ഇതിനിടയിൽ ശോഭാ സുരേന്ദ്രൻ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുകയുണ്ടായിരുന്നു. കാരണം ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് നല്ല കാര്യങ്ങളാണ് പറയാൻ ഉള്ളത്. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട ഒരു സഹോദരി, അല്ലെങ്കിൽ കേരളത്തിലെ ഒരു പ്രിയപ്പെട്ട സഹോദരി, അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ സംഘടനാ നേതാവ് ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നുള്ളൊരു സന്തോഷം. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ അംഗത്വമെടുത്തു എന്നുള്ള വാർത്ത പറയുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. രണ്ട്, താൻ ഇന്നാണ് തന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചതിന് ശേഷം ആലപ്പുഴയിൽ പ്രചരണ പരിപാടികൾക്ക് എത്തുന്ന ആദ്യ ദിനം എന്നുള്ളത് തന്നെയാണ്. രണ്ട് ശുഭകരമായ കാര്യമാണ് ഇന്ന് തന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ കാര്യങ്ങൾ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞത്.
എന്നാൽ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ എത്തുന്നത് കൊണ്ട് ബി ജെ പിക്ക് കാൽ കാശിന്റെ ഗുണമുണ്ടാകില്ല എന്ന് കോൺഗ്രസ് നേതാവും പത്മജ വേണുഗോപാലിന്റെ സഹോദരനുമായ കെ മുരളീധരന്റെ പ്രസ്താവനയോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് പത്രക്കാരുടെ ചോദ്യത്തിന് ശോഭാ സുരേന്ദ്രൻ പരിഹാസദ്യോതകമായി തന്നെയാണ് മറുപടി പറഞ്ഞത്. അതായത് എനിക്ക് കെ മുരളീധരന് ഇതിന് കൃത്യമായ രീതിയിൽ തന്നെ ഒരു മറുപടി കൊടുക്കണം എന്നുണ്ട്, കൃത്യമായ രീതിയിൽ വിമർശിക്കണം എന്നുണ്ട്. പക്ഷെ കെ മുരളീധരനെ നാളെ മുരളീജി എന്ന് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യേണ്ടി വരുന്ന ഒരു സമയം ഉണ്ടായേക്കാം. അതിനാൽ ഇപ്പോൾ ഞാൻ കൃത്യമായി ഇതിന് മറുപടി പറയുന്നില്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിനർത്ഥം നാളെ കെ മുരളീധരൻ ബി ജെ പിയിലേക്ക് ചേക്കേറും, അങ്ങനെയെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് വലിയ അപരാധമായി മാറിയേക്കാം, അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഉദ്യമത്തിന് മുതിരുന്നില്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എങ്കിലും ശോഭാ സുരേന്ദ്രൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കെ കരുണാകരന്റെ കാലത്ത് തന്നെ, അതായത് കെ കരുണാകരൻ അപ്രമാദിത്വത്തോടുകൂടി കോൺഗ്രസിലും കേരള രാഷ്ട്രീയത്തിലും വിലസുന്ന സമയത്ത് തന്നെയാണ് അച്ഛനോടും മാതൃസംഘടനയായ കോൺഗ്രസിനോടും പിണങ്ങി പിരിഞ്ഞുകൊണ്ട് K Muraleedharan D I C എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ടാക്കിപ്പോയത്. എന്നാൽ ആ സംഘടനയ്ക്ക് വലിയ ജനസമ്മതിയില്ല, അത് ഇനി ക്ലച്ച് പിടിക്കില്ല എന്ന് കണ്ടതോടുകൂടി പിന്നെ എൻ സി പിയിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ പോക്ക്. എന്നാൽ എൻ സി പിയിലേക്ക് കെ മുരളീധരൻ എത്തിയതോടുകൂടി ഇടതുപക്ഷത്തിന്റെ സഹചാരിയായിരുന്ന എൻ സി പിയെ ഇടതുപക്ഷം അതിൽ നിന്ന് ഇടതുപക്ഷത്തിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. പിന്നീട് മുരളീധരൻ ഇടതുപക്ഷത്തിൽ ചേക്കേറാൻ വേണ്ടി ശ്രമിച്ചു, ഇടതുപക്ഷവും മുരളീധരനെ കൈക്കൊണ്ടില്ല. ഇതിനിടയിൽ രാഷ്ട്രീയമായി ഭിക്ഷാന്തേഹിയായി അവിടെയും ഇവിടെയും അലഞ്ഞു തിരിഞ്ഞതിന് ഒടുവിൽ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ മുരളീധരൻ മാതൃസംഘടനയായ കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു. ആ മുരളീധരനാണ് ഇപ്പോൾ പറയുന്നത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചെന്നതുകൊണ്ട് ബി ജെ പിക്ക് കാൽക്കാശിന്റെ ഗുണമുണ്ടാകില്ല എന്ന്. മുരളീധരൻ കഴിഞ്ഞ കാലങ്ങൾ ഒരു കാരണവശാലും മറക്കരുത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ അടിവരയിട്ട് പറയുന്നത്. കെ കരുണാകരൻ തന്റെ അച്ഛനാണ് എന്ന് പറയുവാൻ തനിക്ക് ലജ്ജ തോന്നുന്നു എന്നാണ് കെ മുരളീധരൻ ഒരു സമ്മേളനത്തിൽ പറഞ്ഞത് എന്ന് ശോഭാ സുരേന്ദ്രൻ മുരളീധരനെയും മാധ്യമങ്ങളെയും ഓർമ്മിപ്പിക്കുകയുണ്ടായി. സ്വന്തം അച്ഛനായ കരുണാകരനെ തന്റെ അച്ഛനാണ് എന്ന് വിശേഷിപ്പിക്കുവാൻ പോലും അല്ലെങ്കിൽ അങ്ങനെ ജനങ്ങൾക്ക് മുമ്പിൽ പറയുവാൻ പോലും തനിക്ക് ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞ കെ മുരളീധരന്റെ നിലവാരം എത്ര കണ്ടുണ്ട്. അങ്ങനെയുള്ള മുരളീധരൻ തന്റെ സഹോദരിയായ പത്മജ വേണുഗോപാലിനെ തള്ളിപ്പറഞ്ഞതിൽ എന്താണ് തെറ്റ്, അല്ലെങ്കിൽ എന്താണ് അതിൽ അതിശയം ഉള്ളത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ചോദിച്ചത്. അതായത് അച്ഛനെ തള്ളിപ്പറയാൻ മടി കാണിക്കാതിരുന്ന മകൻ പിന്നെ സഹോദരിയെ തള്ളിപ്പറയുന്നതിൽ എന്താണ് അത്ഭുതമുള്ളത്, അല്ലെങ്കിൽ അതിലെന്താണ് ഇത്ര എടുത്തു പറയാനുള്ളത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ചോദിച്ചത്. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ ഈ വാക്കുകൾ വളരെ ശ്രദ്ധാപൂർവമാണ് കേരളത്തിലെ രാഷ്ട്രീയ ജനത കേട്ടത്.
അതായത് ഇന്നിപ്പോൾ മുരളീധരൻ പറയുന്ന വാക്കുകൾക്ക് വാക്കിന് വാക്ക് താൻ മറുപടി പറയേണ്ടി വന്നാൽ കൃത്യമായി തനിക്കതറിയാം. കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലവും മുരളീധരന്റെ രാഷ്ട്രീയ പശ്ചാത്തലവും കരുണാകരന്റെ രാഷ്ട്രീയ പശ്ചാത്തലവുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ മുരളീധരൻ പറഞ്ഞ വാക്കിന് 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 മറുപടി പറയാൻ എനിക്കറിയാം. വിമർശനാത്മകമായ രീതിയിൽ തന്നെ മുരളീധരനെ പൊളിച്ചെടുക്കാൻ എനിക്കറിയാം. പക്ഷേ ഞാൻ ഇപ്പോൾ അതിന് മുതിർന്നു കഴിഞ്ഞാൽ നാളെ കെ മുരളീധരനെ മുരളീജി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അഭിസംബോധന ചെയ്യേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായും അത് എനിക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരിക്കും. പറയാൻ പാടില്ലാത്ത ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു പോയല്ലോ എന്നുള്ള കുണ്ഠിതം എനിക്ക് അന്ന് തോന്നും. അതുകൊണ്ട് ഞാനിപ്പോൾ അതിന് മുതിരുന്നില്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഇതിൽ കൃത്യമായ ഒരു സന്ദേശം അടങ്ങിയിട്ടുണ്ട്. അതായത് കെ മുരളീധരൻ ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പിയിലേക്ക് ചേക്കേറും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ വാക്കുകളിലെ അർത്ഥം എന്നുള്ളത്. മൂക്ക് കീഴ്പോട്ടായ എല്ലാ മനുഷ്യർക്കും മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മുരളീധരൻ ഇത്തരത്തിലെല്ലാം പുറംപൂച്ചുകൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ കൊട്ടിഘോഷിക്കുന്നുണ്ട്, ഇനി എനിക്ക് പത്മജയുമായി യാതൊരു ബന്ധവുമില്ല, കരുണാകരന്റെ മകൾ കരുണാകരന്റെ ആത്മാവിന് മാനക്കേടുണ്ടാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ വേദനിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ മാധ്യമങ്ങളെ കാണുമ്പോൾ പ്രഹസനം നടത്തുന്ന മുരളീധരൻ തീർച്ചയായും നാളെ മാതൃസംഘടനയായ കോൺഗ്രസിൽ നിന്ന് വിട്ട് ദേശീയ പാർട്ടിയായ ബി ജെ പിയിൽ ചേക്കേറും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിനർത്ഥം. അതിന് യാതൊരു സംശയവുമില്ല, തനിക്കതിൽ യാതൊരു സന്ദേഹവുമില്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കൂടുതലൊന്നും മുരളീധരനെ വിമർശിക്കുന്നില്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. അതായത് തന്റെ മുന്നിൽ വന്നുപെട്ട മാൻപേടയെ ഉപദ്രവിക്കാണ്ട് വിടുന്ന സിംഹത്തിന്റെ ഭാവമായിരുന്നു ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ശോഭാ സുരേന്ദ്രന്റെ മുഖത്ത് കളിയാടിയിരുന്ന വികാരം എന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ അംഗത്വം നേടിയതിനെ തുടർന്ന് മുരളീധരൻ രാഷ്ട്രീയമായി വളരെ സമ്മർദ്ദത്തിലായിരിക്കുന്നു. കോൺഗ്രസിനകത്തും പുറത്തും മുരളീധരൻ ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് വല്ലാതെ ആയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വടകരയിലെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിന്ന് മുരളീധരൻ പിന്മാറുന്നു എന്ന് പോലുമുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിന് സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ പാർട്ടി തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉദ്യമത്തിൽ നിന്നും മാറി നിൽക്കുമ്പോൾ ശൈലജ ടീച്ചറെ പേടിച്ച് ഒളിച്ചോടുന്നതായി ജനം ചിത്രീകരിക്കും എന്നുള്ളതിനാൽ അവിടെ മത്സര രംഗത്ത് നിന്നും മാറുന്ന കാര്യത്തിൽ ഇനിയും ഒരു തീരുമാനം മുരളീധരൻ കൈക്കൊണ്ടിട്ടില്ല എന്നും അറിയാൻ സാധിക്കുന്നു. എന്തായാലും പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള ഈ പോക്ക് മുരളീധരനെ തെല്ലൊന്നുമല്ല അസ്വാരസ്യത്തിലാക്കിയിരിക്കുന്നത്, അസ്വസ്ഥനാക്കിയിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുരളീധരന്റെ ഈ അസ്വസ്ഥതയും അസ്വാരസ്യങ്ങളുമെല്ലാം താൽക്കാലികം മാത്രമാണ്. ക്ഷണികമായ ഇത്തരം കാര്യങ്ങൾ, ഈ വികാരങ്ങളെല്ലാം കെട്ടടങ്ങുമ്പോൾ നാളെ മുരളീധരൻ ബി ജെ പിയിലേക്ക് എത്തും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രനും പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ കെ മുരളീധരനെ കുറിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിൻ്റെ കാരണം കുറച്ചു നാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? ഇന്ന് എന്നെ സംബന്ധിച്ച്, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് കൂടുതൽ രാശിയുള്ള ഒരു ദിവസമാണ്. ഞാൻ ഒരു വിശ്വാസിയാണ്. അതിലുപരി ഒന്ന് ഓഫാക്കാൻ പറയും, അതൊന്ന് ഓഫാക്കാൻ പറയും. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറെ രാശി കൂടുതലുള്ള ഒരു ദിവസമാണിന്ന്. കാരണം ഇന്ന് ഡൽഹിയിൽ ഒരു ചർച്ച നടക്കുകയാണ്, നടക്കാൻ പോവുകയാണ്. ഇത് പെട്ടെന്ന് ഒരു മിനിറ്റിൽ സംഭവിച്ചതല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നു എന്നോടൊപ്പം ഒരു സഹോദരി കൂടി ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ള ഒരു ശുഭവാർത്തയുമായിട്ടാണ് ഞാൻ ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു വിശ്വാസിയാണ്. അപ്പോൾ നല്ല ഒരു സമയം നോക്കി, അത് എനിക്ക് മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നതിലും മടിയില്ലാത്ത ഒരാളാണ്. മണ്ഡലത്തിൽ വന്നിറങ്ങുന്നത് എൻ്റെ ഹൊറോസ്കോപ്പ് പ്രകാരം നല്ല ഒരു സമയം നോക്കിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. വിശ്വാസികളല്ലാത്ത സഹോദരന്മാരുണ്ടാകും. അപ്പോൾ അവർക്കും നിങ്ങൾക്ക് വിശ്വസിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ തന്നെ വിശ്വാസം കൂടുതലുണ്ടാകാനും ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ ഞാൻ അങ്ങനെ ഈശ്വരീയമായിട്ടുള്ള ഒരു സമയം നോക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് രണ്ട് ദിവസം ഞാൻ വൈകിയിട്ടുള്ളത്.
ഷോ ഇപ്പോൾ പത്മജയെ കുറിച്ച് പറഞ്ഞു. കെ മുരളീധരൻ അല്പം മുമ്പ് പറഞ്ഞത്, പല കോൺഗ്രസ് നേതാക്കളും പറഞ്ഞത്, കോൺഗ്രസിന്റെ ഉറച്ച സീറ്റ് ഉൾപ്പെടെയാണ് ഈ പത്മജ നിർത്തിയത്. വലിയ ഭൂരിപക്ഷം വിജയിക്കുന്ന മണ്ഡലം നിർത്തിയ ആളാണ്, എന്നിട്ട് തോറ്റുപോയി. അതുകൊണ്ട് തന്നെ പത്മജ ബി ജെ പി വന്നാൽ പോലും ഒരു വോട്ട് പോലും കിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിന് എങ്ങനെ പ്രതികരിക്കുന്നത് നിങ്ങൾ?
എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിൻ്റെ കാരണം കുറച്ചു നാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് അദ്ദേഹം കൂടി കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് അകത്തേക്കാണ് ആളുകൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നോക്കൂ ശ്രീമാൻ മുരളീധരൻ, അങ്ങ് അങ്ങയുടെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛൻ്റെ താല്പര്യമില്ലാതെ മറ്റൊരു പാർട്ടി രൂപീകരിച്ച് ഡി ഐ സി പ്രസ്ഥാനമുണ്ടാക്കി ഈ പാർട്ടിയിൽ നിന്ന് വേറിട്ട് പോയതിനു ശേഷം കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെയും പൊതുസമൂഹത്തിന്റെയും മുന്നിൽ വെച്ച് പറഞ്ഞത് എനിക്ക് എൻ്റെ അച്ഛനാണ് എന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന സമയത്ത് അങ്ങയുടെ അച്ഛൻ്റെ പേരിനെ പോലും വില കുറച്ച് കാണിച്ച ഏറെ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞെന്ത് സംഭവിച്ചു? ഡി ഐ സി ഉണ്ടാക്കിയതിന് ശേഷം ഇടതുപക്ഷത്തേക്ക് പോകാൻ തീരുമാനിച്ചു.
ഇടതുപക്ഷം എടുക്കാൻ തയ്യാറായില്ല. അവസാനം എൻ സി പിയിൽ ജോയിൻ ചെയ്തു. എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി. അപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൻ സി പിയെ അവരുടെ മുന്നണിയിൽ നിന്ന് പുറത്താക്കി. മുന്നണിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് പിന്നീട് എൻ സി പിയെ ഇടതുപക്ഷം കൂടെ കൂട്ടിയത്. അപ്പോ രാഷ്ട്രീയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി പല കാര്യങ്ങളും സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് ബഹുമാനപ്പെട്ട ശ്രീമാൻ മുരളീധരൻ എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.